Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ തോരൻ നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങാക്കോലും ചെമ്മീനും ഇട്ടിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീനെടുത്ത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഇത് അത്ര വലിയതും അത്ര ചെറുതും അല്ലാത്ത ചെമ്മീൻ ഇട്ടൊരു മീഡിയം സൈസുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കൊടമ്പുളി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചെമ്മീന് ഞാൻ 3 കഷ്ണം കൊടമ്പുളിയാണ്, 3 ചെറിയ കഷ്ണം കൊടമ്പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മൾ വേവിക്കാൻ വെക്കാനായിട്ട്. അത്ര നന്നായിട്ട് അത്ര ടൈമൊന്നും എടുക്കില്ല, നമുക്കൊരു 10 മിനിറ്റൊക്കെ, ഒരു മീഡിയം ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണെങ്കിൽ 10 മിനിറ്റ് മതി. ആ ടൈമിൽ നമുക്ക് മുരിങ്ങാക്കോലും വേവിക്കാൻ വെക്കണം. ചെമ്മീൻ വേവിക്കാൻ വെച്ച പോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ മുരിങ്ങാക്കോലും വേവിക്കുക. മുരിങ്ങാക്കോല് വേവിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് പോകരുത്, വെന്ത് കുഴമ്പ് പരുവത്തിലാവരുത്, അത്യാവശ്യം വെന്താൽ മതി. ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിച്ചാൽ മതി. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങാക്കോൽ എന്തായാലും വെന്ത് കിട്ടും. അപ്പോൾ ഇത് രണ്ട് ചെമ്മീനും മുരിങ്ങാക്കോലും വേവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് തേങ്ങ, ഒരു 3-4 കഷ്ണം ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, ചുവന്നുള്ളി അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും. നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ട്, അപ്പോൾ മുളക് പൊടി കുറവ് മതി. പച്ചമുളക് ഒരു 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്, അത് ഒടിച്ചാണ് ഇടുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെയല്ല, ജസ്റ്റ് ഒന്ന് ഉടച്ച് മാറ്റി വെക്കണം നമുക്ക്. ഇത് ഉടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു 5-6 കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ച് നല്ല രീതിക്ക് ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചുവന്നുള്ളി ഇത്തിരി കൂടുതൽ, നമ്മൾ തോരനൊക്കെ വെക്കുമ്പോഴത്തേക്കും ചുവന്നുള്ളി ഇത്തിരി കൂടുതലിരിക്കുന്ന ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചുവന്നുള്ളി കുറച്ച് കൂടുതൽ എടുക്കാൻ നോക്കാം. എന്നിട്ട് നന്നായിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ചുവന്നുള്ളിയുടെ കളർ ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആവാൻ പാടില്ല. ഈ ഒരു ടെക്സ്ചർ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളുടെ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ തേങ്ങയുടെ അരപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയാൽ മതി കേട്ടോ, പെട്ടെന്ന് അടുക്കി പിടിക്കും. പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കുക.
തേങ്ങ നമ്മുടെ ഈ തേങ്ങയുടെ അരപ്പിട്ടതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇനി നമുക്ക് വേവിച്ച് വെച്ച മുരിങ്ങാക്കോലും കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കോൽ ഇതാ ഇത്രയും കറക്റ്റ് ഇത്രയും വെന്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. മുരിങ്ങാക്കോലും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്താൽ നമ്മുടെ ചെമ്മീനും മുരിങ്ങാക്കോലും ഇട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ്, നമുക്ക് നല്ല ടേസ്റ്റ്, നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റും. വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ഫുൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമുക്ക് തോരൻ വെക്കാനായിട്ട്. ഇതിന് പല നമ്മളുടേതായ പല, ചിലവർ പച്ചമുളക് ഇടില്ല, അല്ലെങ്കിൽ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ പലരുടെയും ഐഡിയാസ് വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.